ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. തൃശ്ശൂർ വടക്കാഞ്ചേരി മങ്കരയിൽ വീട് കത്തിനശിച്ചു. കളത്തൂർ പാർവതിയമ്മയുടെ ഓടിട്ട വീടാണ് പൂർണ്ണമായി കത്തിയത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഈ തീപിടുത്തത്തിന് പിന്നിലെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം?
വൈകിട്ട് എട്ട് മണിയോടെയാണ് ഈ വീടിന് തീപിടിച്ചത്. വടക്കാഞ്ചേരി മങ്കര എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിൽ താമസിക്കുന്ന, ഒറ്റയ്ക്ക് താമസിക്കുന്ന കുളത്തൂർ വീട്ടിൽ മൂകാമി എന്ന് വിളിക്കുന്ന പാർവതിയമ്മയുടെ ഓടിട്ട വീടാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ഈ തീപിടുത്തം അറിഞ്ഞ ഉടൻ ആദ്യഘട്ടത്തിൽ തന്നെ പ്രദേശത്തുള്ള ജലവിതരണ നടത്തുന്ന വാഹനത്തിന്റെ ഉടമസ്ഥൻ ഈ വിവരം അറിഞ്ഞ്, ലോറൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം ആ വാഹനവും കൊണ്ടുവന്ന് ആദ്യഘട്ടത്തിൽ തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തി. ഈ ശ്രമം ശ്രമത്തിന്റെ ഫലമായി തൊട്ടടുത്തുള്ള സമീപത്തുള്ള വീടുകളിലേക്ക് തീ പടരാതെ നോക്കാനായി. പിന്നീട് എത്തിയ വടക്കാഞ്ചേരി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് ഈ വീടിന് തീ പൂർണ്ണമായും അണച്ചത്. ഈ വീട് തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തി നശിച്ചു. ഈ വീട്ടിൽ ഈ തീ പിടിക്കുന്ന സമയത്ത് പാർവതിയമ്മ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആളപായം ഒന്നും ഉണ്ടായില്ല. ഇവർക്ക് രണ്ട് മക്കളാണ്. മക്കളുടെ വിവാഹം കഴിഞ്ഞ് പോയതിനാൽ വീട്ടിൽ ഈ മൂകാംബി അമ്മയാണ് ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. പക്ഷേ ഈ മൂകാംബി അമ്മയ്ക്ക് വീടിനകത്ത് വിറക് സൂക്ഷിക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ്, സ്വഭാവമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വീടിനകത്തെ മുറികളിൽ ഉൾപ്പെടെ നിറയെ വിറക്, ഉണങ്ങിയ വിറകുകളാണ് സൂക്ഷിച്ചിരുന്നത്. ഈ വിറകുകൾക്കാണ് തീ പിടിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മണി മണിക്കൂറോളം ഫയർഫോഴ്സിന് പണിപ്പെടേണ്ടി വന്നത് ഈ തീ അണയ്ക്കാനായി. എന്തായാലും തീ സമീപത്തുള്ള മറ്റു രണ്ട് വീടുകളിലേക്ക് പടരാതെ നോക്കിയതിനാൽ വലിയൊരു അപായം ഒഴിവായി. എന്തായാലും ഈ പാർവതി അമ്മയുടെ വീട് തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തി നശിച്ചു. പക്ഷെ ആളപായം ഒന്നും ഉണ്ടായില്ല. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ലിബീഷ്.